നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കുംഭസംക്രമം മൂലം നക്ഷത്രത്തിലാണ്. കുംഭം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും ധനുരാശിയിൽ ചന്ദ്രനും മകരം രാശിയിൽ കുജനും കുംഭത്തിൽ രവിയും ബുധനും ശുക്രനും രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് കുംഭമാസം അനുഭവവേദ്യമാകുക. കുംഭമാസം ഇവർക്ക് ഒരു പരിവർത്തനത്തിൻ്റെ കാലമാണ്. കഴിഞ്ഞ കുറേ കാലമായി അനുഭവിച്ചു വന്നിരുന്ന മാനസിക വിഷമങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു മാസമാണ് കുംഭം. കർമ്മ മേഖലയിൽ ഇവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും ഇഷ്ടം നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ ശമ്പള വർധനവിനോ പ്രൊമോഷൻ ലഭിക്കുവാനോ സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂലമായ കാലമാണ്. പുതിയ കരാറുകളിലും മറ്റും ഏർപ്പെടുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. സാമ്പത്തിക ഇടപാടുകളുടെ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിയിലെ കൃത്യനിഷ്ഠത കാരണം ഇവർക്ക് പടിപടിയായി ഉയരുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക നില പൊതുവെ തൃപ്തികരമായിരിക്കും. ചിലവുകൾ കുറക്കുവാനും സമ്പാദ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഭൂമി ഇടപാടുകളിലൂടെ ധനനേട്ടമുണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
പഴയ കടബാധ്യതകൾ തീർക്കുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ലോട്ടറി, ചിട്ടി മുതലായവയിൽ പണം നിക്ഷേപിക്കുമ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിവാഹകാര്യത്തിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. അതുപോലെ വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. സ്ത്രീജനങ്ങളുമായി ഇടപെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഔദ്യോഗിക മേഖലയിലും ബിസിനസ് രംഗത്തുമുള്ള പ്രശ്നങ്ങൾ സമർത്ഥമായി പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ ചെറിയ പിടിവാശി കാണിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർക്ക് സ്ഥാനമാനങ്ങളും അർത്ഥലാഭവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകളോ നേരിടുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. കുംഭമാസത്തിലെ 2, 14, 27 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.